ഗർഭാശയഭിത്തിയിൽ പറ്റിപ്പിടിച്ച് വളരണമെന്നുണ്ടെങ്കിൽ നാച്ചുറൽ കില്ലർ സെല്ലിന്റെ പ്രവർത്തനം വളരെ ആവശ്യമാണ്. കാരണം ഭ്രൂണം എന്ന് പറയുന്നതിനകത്ത് അമ്പത് ശതമാനം കോശങ്ങൾ അവരുടേതല്ല, വെളിയിൽ നിന്നുള്ള കോശങ്ങളാണ്. അപ്പോൾ അവിടെ ഈ നാച്ചുറൽ കില്ലർ സെല്ലിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും ടി സെൽസിന്റെ ആക്ടിവിറ്റി. ടി സെല്ലിന്റെ പ്രവർത്തന വൈകല്യത്തിൽ വരുന്ന വേരിയേഷൻസ് ഈ ഭ്രൂണം ഗർഭാശയഭിത്തി പറ്റിപ്പിടിച്ച് വളരുന്നതിനെതിരെ കാരണമാവും. അപ്പം നമ്മുടെ ഗർഭപാത്രത്തിന് ആവരണത്തിനുണ്ടാകുന്ന വീക്കം, എൻഡോമെട്രൈറ്റിസ്, എൻഡോമെട്രിയോസിസ്, ഗർഭപാത്രത്തിനുണ്ടാകുന്ന വീക്കം, ട്യൂബിനുണ്ടാകുന്ന വീക്കമൊക്കെ നമ്മുടെ ഈ ടി സെൽ ആക്ടിവിറ്റി ഓൾട്ടർ ചെയ്യുകയും ഈ ഭ്രൂണം ഗർഭാശയഭിത്തി പറ്റിപ്പിടിച്ച് വളരാനും വളരുന്ന ഭ്രൂണത്തിനെതിരെ അത് പ്രതികരിക്കുകയും ചെയ്യും. നമുക്കറിയാം, ചില കേസുകളിൽ പേഷ്യൻ്റ് ഹിസ്റ്ററി പറയും, എനിക്ക് ഡോക്ടറെ നെഞ്ചിരിപ്പൊക്കെ കിട്ടിയിരുന്നു, പിന്നീടാണ് പെട്ടെന്നൊരു പെയിൻ വന്ന് അബോർഷനായെന്ന്. അവിടെയൊക്കെ ഈ ഇമ്മ്യൂണോളജിക്കൽ കോസസ് എന്ന് പറയും, ഈ ടി സെല്ലിൻ്റെ പ്രവർത്തന വൈകല്യങ്ങൾ ഈ ഭ്രൂണത്തിനെതിരെ പ്രതികരിക്കുന്ന ഒരു ഘടകമാവും. അതെന്ത് ചെയ്യും? ഈ നാച്ചുറൽ കില്ലർ സെല്ലിനെതിരെ പ്രതികരിക്കുകയും അത് അബോർഷനൊരു കാരണമാവുകയും ചെയ്യും. അപ്പം ഈ അങ്ങനെയുള്ള ഇപ്പം ഈ തൈമസ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം നമ്മുടെ ഇമ്മ്യൂൺ പ്രവർത്തനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ കോവിഡ് ടൈമിലാണ് നമുക്കതേപ്പറ്റി ഇത്രയും മനസ്സിലായത്. തൈമസ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം നമ്മുടെ എല്ലാ പ്രവർത്തനത്തെയും അഫക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്പോഴത്തേക്കാണ് ഈ ടി സെൽ ആക്ടിവിറ്റിയെ നമ്മൾ സ്റ്റെബിലൈസ് ചെയ്യുന്ന വഴി നമുക്കിങ്ങനെയുള്ള ഈ എൻ കെ സെല്ലിൻ്റെ ആക്ടിവിറ്റി, നാച്ചുറൽ കില്ലർ സെൽ ആക്ടിവിറ്റിയെ മോഡുലേറ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഈ എൻഡോമെട്രിയോസിസ്, ഗ്രേഡ് ഫോർ എൻഡോമെട്രിയോസിലൊക്കെ ഈ ടി സെല്ലിൻ്റെ പ്രവർത്തന വൈകല്യങ്ങൾ കൂടുതലാണ്. അത് നമ്മുടെ ഭ്രൂണം ഗർഭാശയഭിത്തി പറ്റിപ്പിടിച്ച് വളരുന്നതിനെതിരെ പ്രതികരിക്കും. ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മൾ അവരുടെ ഗർഭാശയ ആവരണത്തിൽ പോളിപ്പ് പോലെ കാണും. നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ പോളിപ്പ് ഉണ്ടെന്ന് പറയും. അപ്പോൾ പോളിപ്പ് റിമൂവ് ചെയ്യുമ്പോൾ പലപ്പോഴും പേഷ്യൻ്റ് വിചാരിക്കുന്നത് എന്തുവാ, ഈ പോളിപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നമെല്ലാം മാറി എന്നുള്ളതാണ്. ഈ പോളിപ്പ് ഈ ഗർഭാശയ ആവരണത്തിൽ വരുന്ന ഈ നീർക്കെട്ടിൻ്റെ ഭാഗമായിട്ടാണ്, എൻഡോമെട്രൈറ്റിസിൻ്റെ ഒരു ഭാഗമായിട്ട് പോളിപ്പ് വരാം. അങ്ങനെ ഈ ഈ എൻഡോമെട്രൈറ്റിസ് ഉള്ളവരിൽ ഈ ടി സെൽ ഡിസ്ഫങ്ഷൻ വരും. ഈ ടി സെൽ ഡിസ്ഫങ്ഷൻ വരുമ്പം ഈ ഭ്രൂണത്തിന് ഗർഭാശയഭിത്തി പറ്റിപ്പിടിച്ച് വളരാൻ പ്രോബ്ലം വരാം, അല്ലെങ്കിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഭ്രൂണത്തിനെതിരെ അത് പ്രവർത്തിച്ചെന്ന് വരാം. ഈ ടി സെൽ ഡിസ്ഫങ്ഷൻ അതിനൊരു കാരണമാണ്. അങ്ങനെയുള്ള കേസുകളിൽ ഈ തൈമോ ഈ thymosin മോളിക്യൂൾ സഹായിക്കും. അപ്പോൾ ഈ thymosin എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ടി സെൽ ഡിസ്ഫങ്ഷനെ അത് കാം ഡൗൺ ചെയ്യും, ടി സെല്ലിനെ പ്രവർത്തനത്തെ അത് കൺട്രോൾ ചെയ്യും. അങ്ങനെ വരുമ്പോൾ എന്ത് വരും? ഭ്രൂണത്തിനവിടെ പറ്റി പിടിച്ച് വളരാൻ സഹായിക്കും. അപ്പോൾ ഈ thymosin നമുക്കൊരു പ്രോമിസിങ് മോളിക്യൂളാണ്. ഇത് തൈമസ് ഗ്ലാൻഡിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്നതാണ്. അത് നമ്മുടെ ഇമ്മ്യൂൺ പ്രവർത്തനത്തെ മോണിറ്റർ ചെയ്യും. റിപ്പീറ്റഡ് അബോർഷനിൽ ഈ thymosin ആൽഫ വളരെ സഹായകരമാണ്. ഈ thymosin ആൽഫ നമുക്ക് റിപ്പീറ്റഡ് അബോർഷൻ വളരെ പ്രോമിസിങ് ആയിട്ടുള്ളൊരു ഡ്രഗാണ്. അപ്പം നമ്മൾ ഇംപ്ലാന്റേഷൻ, ഭ്രൂണം ഗർഭാശയ ഭിത്തിയിൽ പിടിച്ച് വളരാൻ ഡിഫിക്കൽറ്റി വരുന്ന കേസുകളിൽ, അല്ലെങ്കിൽ നമ്മൾ നല്ല എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്ത കേസുകളിൽ, അല്ലെങ്കിൽ നമ്മൾ ഗർഭാശയ ആവരണത്തിൽ വീക്കം വന്നിട്ട് endometritis, repeated I V F failure ആയിട്ടുള്ള പേഷ്യൻറ്റിൽ, അല്ലെങ്കിൽ റിപ്പീറ്റഡ് അബോർഷൻ ഉണ്ടായിട്ടുള്ള പേഷ്യൻറ്റിലൊക്കെ ഈ ഈ മോളിക്യൂൾ thymosin നമുക്ക് സഹായകരമാണ്. അത് നമ്മുടെ ടി സെല്ലിൻ്റെ പ്രവർത്തനത്തെ അഫക്റ്റ് ചെയ്യുന്ന വഴിയാണ് അത് നമ്മളെ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇമ്മ്യൂൺ പ്രവർത്തനത്തിൻ്റെ മോഡുലേഷൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സിവിയർ എൻഡോമെട്രിയോസിസിലൊക്കെ അത് നമ്മളെ സഹായിക്കും. അപ്പം ഇതൊരു പ്രോമിസിങ് മോളിക്യൂളാണ്. റിപ്പീറ്റഡ് അബോർഷൻസിൽ, ഇത് ഇംപ്ലാന്റേഷൻ ഫെയിലിയറിൽ, ഇപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് I V F failure ഉള്ളവർക്ക് ഈ നല്ല ആരോഗ്യമുള്ള എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്തവരിലും ഇങ്ങനെയുള്ള മോളിക്യൂൾ സഹായകരമാണ്.